മെക്സിക്കോയിൽ ഇസ്രായേലിന്റെ എംബസിക്ക് തീയിട്ടു. മെക്സിക്കോയുടെ പ്രദേശങ്ങളിൽ മുഴുവൻ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളുമാണ് ഇസ്രായേലിനെതിരെയും പാലസ്തീന് അനുകൂലമായിട്ടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്താകമാനമുള്ള ഒരു പ്രതിഷേധത്തിന്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് മെക്സിക്കോയിലും പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ബോംബ് സ്ഫോടനം നടത്തുകയും 55ഓളം ആളുകൾ വെന്ത് മരിക്കാൻ കാരണമായിരിക്കുന്ന സാഹചര്യം ലോകത്തെ മുഴുവനും ഞെട്ടിപ്പിച്ച സംഭവമാണ്. ഇതോടനുബന്ധിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി രൂക്ഷമായ രീതിയിൽ ഇസ്രായേലിനെ വിമർശിക്കുകയും റഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അതോടനുബന്ധിച്ച് തന്നെ റഫയുടെ അതിർത്തി ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വാഹനങ്ങൾ ഗസയിലെ പട്ടിണി കിടക്കുന്ന പലസ്തീനികൾക്ക് വിതരണം ചെയ്യാനുള്ള ഒരു പ്രഖ്യാപനം അതോടനുബന്ധിച്ചുണ്ടാവുകയും പരമാവധി രാജ്യങ്ങളൊക്കെ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ മെക്സിക്കോക്ക് ആ സമയത്ത് അത്ര നല്ല ഒരു അനുകൂലമായ നിലപാടല്ല ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. അമേരിക്കക്കും ഇസ്രായേലിനും ചേർന്ന് നിൽക്കുന്ന അവർക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടായിരുന്നു മെക്സിക്കോ പറഞ്ഞത്. ഇതിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. അപ്പൊ ലോകത്താകമാനമുള്ള രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വലിയ ശക്തമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും അതോടൊപ്പം തന്നെ പാലസ്തീന് പിന്തുണ നൽകുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടി വരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഏറെക്കുറെ ഒറ്റപ്പെട്ടുകൊണ്ട് ആ രാജ്യത്തിനകത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഉദയം ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെയും സംജാതമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും ലോകം തീരെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതും ഇസ്രായേലിനോടൊപ്പം കൂട്ടി വായിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് ഈ അമേരിക്കയെയും വിചാരണ ചെയ്യുന്നത് ലോകം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പൊ തന്നെ റഫയിലേക്ക് ലോകത്തിന്റെ കണ്ണുകൾ മുഴുവനും നോക്കണം എന്ന് പറഞ്ഞ് പ്ലേക്കാർഡൊക്കെ വലിയ രീതിയിൽ പ്രചാരമായുധമായിട്ട് ഈ സോഷ്യൽ മീഡിയ തന്നെ കൊണ്ടു നടക്കുകയാണ്. അതോടനുബന്ധിച്ച് അതിന് പിന്തുണ നൽകുന്നവരുടെ എണ്ണം ഓരോരോ ദിവസം കൂടിക്കൂടി വരുന്നു. ഇസ്രായേലിന്റെ അകത്തുനിന്ന് പോലും യഥാർത്ഥത്തിൽ യുദ്ധവിരാമം ഉണ്ടാവണമെന്നും വെടിനിർത്തൽ കരാർ വ്യവസ്ഥ പാലിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കാൻ സമാധാനപരമായിരിക്കുന്ന കരാർ വ്യവസ്ഥയല്ലാതെ മറ്റു പോംവഴികളില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ഇസ്രായേലിന്റെ അകത്തു നിന്നുള്ള പ്രതിപക്ഷമടക്കുന്ന വിഭാഗം ഗവൺമെന്റിനോട് പറഞ്ഞിട്ടും ഗവൺമെന്റ് അത് അംഗീകരിക്കാത്തത് കൊണ്ട് ഗവൺമെന്റ് തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മുൻപ് കാലത്തൊന്നും ഇതിന് സമാനമായിരിക്കുന്ന ഒരു യുദ്ധത്തെയും ലോകം അഭിമുഖീകരിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. അമേരിക്കയും യൂറോപ്യന്മാരും ഏത് തരത്തിലാണോ കാര്യങ്ങൾ പറയുന്നത് അതിനോടനുബന്ധിച്ചാണ് ലോകത്തിന്റെ സമീപനങ്ങളും നിലപാടും ഒക്കെ ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇന്ന് രീതിക്ക് മാറ്റം വന്നു. പാലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് ഓരോ ചെറിയ രാജ്യങ്ങളും അവരവരുടേതായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും വെട്ടിത്തുറന്ന് പറയുകയും അറബ് രാജ്യങ്ങൾ തന്നെ പരമാവധി ഇസ്രായേലിനോട് അമേരിക്കയോടും അകലം പാലിക്കാനും വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു.
ഏത് തരത്തിലാണ് സമീപന രീതികളെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഇസ്രായേലിനെതിരെ തന്നെയാണ് നിലപാട് എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഇറാന്റെയും തുർക്കിയുടെയും ഒക്കെ ശക്തമായിരിക്കുന്ന നിലപാട്, അത് അവരെ പിന്തുണക്കുന്ന റഷ്യയുടെയും ചൈനയുടെയും നിലപാട്, ഇതെല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ചൈന ഇതുവരെ പരസ്യമായ രീതിയിൽ പാലസ്തീനെ പിന്തുണക്കുന്ന നിലപാട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന ഒരു സമീപനം എടുത്തിട്ടില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഹമാസ് ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ചൈനയുടെ ആയുധങ്ങൾ ഉണ്ട് എന്ന് ഇതിനിടയിൽ തന്നെ ഇസ്രായേലിന്റെ സൈനികർ പരാതി പറയുകയും ചെയ്തതോടുകൂടി അവർക്കിതിലുള്ള പങ്കാളിത്തം ഏറെക്കുറെ വ്യക്തമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ കീഴ്പ്പെടുത്താൻ വേണ്ടി മെഡിറ്ററേനിയൻ കടലിലേക്ക് ആദ്യഘട്ടത്തിൽ തന്നെ കപ്പൽ അയച്ചിട്ടുണ്ടെങ്കിലും അവരുടെ കൺട്രോളിലല്ല പാലസ്തീനും ഇസ്രായേലും ഒന്നും ഉള്ളത് എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലായി. അപ്പോ ഒരു സംഘം പോരാളികൾ ഇസ്രായേൽ എന്ന് പറയുന്ന മഹാരാജ്യത്തിലെ സൈനിക ശക്തിയോട് ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ട് 7 മാസം ഇന്നേക്ക് പൂർത്തിയാവുകയാണ്. എട്ടാമത്തെ മാസത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അതിന്റെ രീതിക്കൊക്കെ ഇനിയും വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് പിടിച്ചു നിന്നുകൊണ്ട് വിജയിച്ച് കയറുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ് എന്നുള്ള കാര്യം അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പറഞ്ഞു വരുന്ന കാര്യം, ഇപ്പോ ലോക രാജ്യങ്ങൾക്കകത്താണ് വിഷയകാര്യങ്ങളൊക്കെ ഉള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഓരോരോ രാജ്യങ്ങളിലും അതിന്റെ ഭരണാധികാരികളും അവരുടെ പാർലമെന്റും പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതുവരെ കാണാത്തതാണ്. 75 വർഷമായി പാലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നയിക്കുന്നു. അന്നൊന്നും കാണാത്ത രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ ലോകത്ത് മുഴുവനും ഇപ്പൊ പ്രകടമാണ് എന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ മെക്സിക്കോയിലും ഈ സംഭവങ്ങൾ നടക്കുന്നത്. മെക്സിക്കോയിലെ ഇസ്രായേലിന്റെ എംബസി തീയിട്ടു എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇസ്രായേലിന്റെ എംബസി ഇത്ര പരസ്യമായ രീതിയിൽ തീ കൊളുത്തി കത്തിച്ചിരിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്.